ക്രൈസ്തവ സമുദായത്തോടുള്ള അവഗണന തുടർന്നാൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിലേക്ക് കടന്നേക്കുമെന്ന മുന്നറിയിപ്പുമായി ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപനം. ആരോ പറയുന്ന നിയമങ്ങൾക്ക് ഒപ്പിട്ട് നൽകുന്ന വനംമന്ത്രി കഴിവില്ലെങ്കിൽ രാജിവെക്കണമെന്ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. JB Koshy commission report വെളിച്ചം കണ്ടില്ലെങ്കിൽ സമുദായം രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമെന്ന് തലശ്ശേരി രൂപതാ ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. മുനമ്പം നിവാസികൾക്ക് റവന്യൂ അവകാശം ഉറപ്പുവരുത്തുന്നതുവരെ മലയോര ജനത ഒപ്പമുണ്ടാകുമെന്നും പാംപ്ലാനി പറഞ്ഞു.
ക്രൈസ്തവ സമുദായം നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു താമരശ്ശേരി രൂപതയുടെ ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും. വനപാലകർക്കുള്ള മുന്നറിയിപ്പാണ് ഈ സമ്മേളനമെന്ന് പറഞ്ഞ താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയൽ കഴിവില്ലെങ്കിൽ വനംമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു.
കഴിവില്ലെങ്കിൽ വനമന്ത്രി രാജിവെക്കൂ എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം. ആരോ പറയുന്ന എഴുതി കൊടുക്കുന്ന നിയമങ്ങൾക്ക് ഒപ്പിട്ടതാണ് ഈ അടുത്ത കാലത്ത് വന നിയമം പാസാക്കുവാൻ പരിശ്രമിച്ചതും അതിനെ നാം കടുത്ത യുദ്ധത്തിലൂടെ തോൽപ്പിച്ചതും.
മുഖ്യമന്ത്രി പിണറായി വിജയനായതുകൊണ്ടാണ് JB Koshy commission മുന്നിൽ പരാതി നൽകിയതെന്നും ആ റിപ്പോർട്ട് പുറത്തുവിടാത്തത് ക്രൈസ്തവ സമുദായത്തോടുള്ള അവഹേളനമെന്നും തലശ്ശേരി രൂപത ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വനം മന്ത്രിക്കെതിരെയും വനം വകുപ്പിനെതിരെയും കടുത്ത വിമർശനം.
നമ്മുടെ കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കൃഷിഭൂമിയിൽ ഇറങ്ങാതെ വനാതിർത്തിക്കുള്ളിൽ നിയന്ത്രിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്വം വനം വകുപ്പിൻ്റെതാണ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടേതാണ്.
മുനമ്പം നിവാസികളുടെ സമരത്തിന് പൂർണ്ണ പിന്തുണയും പാംപ്ലാനി പ്രഖ്യാപിച്ചു. ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന പത്രികയും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. 24 കോഴിക്കോട്.